അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്ന്, ത്വഹാറത്തിൻ്റെ ശർഇയ്യായ മായന എന്ത്? ഉത്തരം: അശുദ്ധി കാരണമോ നജസ് കാരണമോ ഉണ്ടാകുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ് ത്വഹാറത്തിൻ്റെ ശർഇയ്യായ അർത്ഥം. രണ്ട്, വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ജനാബത്ത്, ഹൈള്, നിഫാസ്, വിലാദത്ത്, ഷഹീദല്ലാത്ത മുസ്ലിമിൻ്റെ മരണം എന്നിവയാണ് വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ. മൂന്ന്, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമായ കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: നിസ്കാരം, സുജൂദ്, കഅബ തവാഫ് ചെയ്യൽ, ജുമുഅയുടെ ഖുത്ബ ഓതൽ, മുസ്ഹഫോ പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവയോ തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ എന്നിവ ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാണ്. നാല്, ഇസ്തിഹാലത്ത് എന്നാൽ എന്ത്? ഉത്തരം: ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിൽ അല്ലാതെ രോഗം കാരണമായി സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തിനാണ് ഇസ്തിഹാലത്ത് എന്ന് പറയുന്നത്. അഞ്ച്, അശുദ്ധിയുടെ ഇനങ്ങൾ ഏതെല്ലാം? ഉത്തരം: ശുദ്ധി രണ്ട് വിധമാണ്. ഒന്ന്, ചെറുതും വലുതുമായ അശുദ്ധിയെ ശുദ്ധിയാക്കൽ. രണ്ട്, നജസുകളെ ശുദ്ധിയാക്കൽ. ആറ്, ജനാബത്ത് എന്നാൽ എന്ത്? ഉത്തരം: സംയോഗം കൊണ്ടോ മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ് ജനാബത്ത്. ഏഴ്, വുളൂ ഇല്ലാതെ മുസ്ഹഫ് ചുമക്കാം ആർക്ക്? ഉത്തരം: വകതിരിവുള്ള കുട്ടികൾക്ക് പഠനാവശ്യത്തിന് വേണ്ടി മുസ്ഹഫ് തൊടുകയും ചുമക്കുകയും ചെയ്യാവുന്നതാണ്. എട്ട്, ഹൈല് കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: നിസ്കാരം, സുജൂദ്, കഅബ തവാഫ് ചെയ്യൽ, ജുമുഅയുടെ ഖുത്ബ ഓതൽ, മുസ്ഹഫോ പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവയോ തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ എന്നീ ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങളും ഖുർആൻ ഓതുക, പള്ളിയിൽ താമസിക്കുക എന്നിവയും അതിനു പുറമെ ഹൈലോ നിഫാസോ ഉള്ളവർക്ക് നോമ്പും ജിമാവും മുട്ടുപൊക്കിളിൻ്റെ ഇടയിൽ രമിക്കലും ഹറാമാണ്. ഒൻപത്, ഇസ്തിഹാലത്ത് ഉള്ളവൾ വുളൂഇന് മുമ്പ് എന്തെല്ലാം ചെയ്യണം? ഉത്തരം: ഇസ്തിഹാലത്തുള്ളവൾ നിസ്കാര സമയം കടന്നതിനു ശേഷം രക്തം കഴുകിക്കളഞ്ഞ് പഞ്ഞി പോലെയുള്ളവ നിറച്ചു കെട്ടിവെച്ച് വുളൂ ചെയ്ത് ഉടനെ നിസ്കരിക്കണം. പത്ത്, കുളി സുന്നത്തായ കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ജുമുഅ, പെരുന്നാൾ, ഗ്രഹണം, ഇസ്തിസ്ഖാ എന്നീ നിസ്കാരങ്ങൾക്കും മയ്യിത്ത് കുളിപ്പിച്ചവർക്കും അമുസ്ലിം മുസ്ലിമാവുക, ഭ്രാന്ത്, ബോധക്ഷയം എന്നിവ സുഖപ്പെടുക, മക്കയിലും മദീനയിലും പ്രവേശിക്കുക, ഹജ്ജിൻ്റെ അമലുകൾ ചെയ്യുക എന്നിവക്കും റമദാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്താണ്.
പതിനൊന്ന്. വുളൂഅ് സുന്നത്തായ കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഖുർആൻ ഓതുക, ഹദീസ് പാരായണം ചെയ്യുക, ബാങ്ക് വിളിക്കുക, ഇഖാമത്ത് കൊടുക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, പള്ളിയിൽ പ്രവേശിക്കുക, ഉറങ്ങാൻ ഉദ്ദേശിക്കുക, സഅ്യ് ചെയ്യുക, അറഫയിൽ നിൽക്കുക, ജംറകളിൽ എറിയുക എന്നിവക്കെല്ലാം വുളൂഅ് സുന്നത്താണ്. അതുപോലെ വലിയ അശുദ്ധിയുള്ളവർ കുളിക്കും മുമ്പ് ഭക്ഷണം കഴിക്കാനോ കുടിക്കാനോ ഉറങ്ങാനോ ഉദ്ദേശിച്ചാലും വുളൂഅ് സുന്നത്താണ്. പന്ത്രണ്ട്. വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങളും അവക്ക് പുറമെ ഖുർആൻ ഓതുക, പള്ളിയിൽ താമസിക്കുക, ഹൈളോ നിഫാസോ ഉള്ളവർക്ക്. ഉത്തരം: നിസ്കാരം, സുജൂദ്, കഅബ തവാഫ് ചെയ്യൽ, ജുമുഅയുടെ ഖുത്ബ ഓതൽ, മുസ്ഹഫോ പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവയോ തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ എന്നീ ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങളും അവക്ക് പുറമെ ഖുർആൻ ഓതുക, പള്ളിയിൽ താമസിക്കുക എന്നിവയും ഹൈള് നിഫാസ് ഉള്ളവർക്ക് നോമ്പ്, ജിമാഅ്, മുട്ടുപൊക്കിളിൻ്റെ ഇടയിൽ രമിക്കൽ, അതുപോലെ അവൾ സംയോഗം ചെയ്യപ്പെട്ടവളാണെങ്കിൽ അവളെ ത്വലാഖ് ചൊല്ലലും ഹറാമാണ്. പതിമൂന്ന്. തയമ്മും എന്നാൽ എന്ത്? ഉത്തരം: ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. പതിനാല്. തയമ്മുമിൻ്റെ ഫർളുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: തയമ്മുമിൻ്റെ ഫർളുകൾ ആറാണ്. ഒന്ന്, നിയ്യത്ത്. രണ്ട്, മണ്ണ് അടിച്ചെടുക്കൽ. മൂന്ന്, മുഖം തടവൽ. നാല്, രണ്ട് കൈ മുട്ട് ഉൾപ്പെടെ തടവൽ. അഞ്ച്, തർത്തീബ്. ആറ്, രണ്ട് അടി കൊണ്ടായിരിക്കൽ. പതിനഞ്ച്. തയമ്മുമിൻ്റെ ഷർത്തുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: തയമ്മുമിന് നാല് ഷർത്തുകളാണുള്ളത്. ഒന്ന്, ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക. രണ്ട്, തയമ്മുമിന് മുമ്പ് ശരീരത്തിലുള്ള നജസുകൾ നീക്കം ചെയ്യുക. മൂന്ന്, വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക. നാല്, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക എന്നിവയാണ് തയമ്മുമിൻ്റെ ഷർത്തുകൾ. പതിനഞ്ച്. മുറിവിൻ്റെ മേൽ മറയുണ്ടെങ്കിൽ തയമ്മും ചെയ്യാൻ എന്തു ചെയ്യണം? ഉത്തരം: മുറിവിൻ്റെ മേൽ മറയുണ്ടെങ്കിൽ അത് നീക്കൽ നിർബന്ധമാണ്. നീക്കാൻ കഴിയാത്തതാണെങ്കിൽ അതിൻ്റെ മീതെ വെള്ളം കൊണ്ട് തടവുകയും തയമ്മും ചെയ്യുകയും വേണം. വുളൂഓട് കൂടിയാണ് മറച്ചതെങ്കിൽ നിസ്കാരം മടക്കേണ്ടതില്ല. പതിനേഴ്. രണ്ട് കൈയിലും മുറിവുണ്ടായാൽ എത്ര തയമ്മും ചെയ്യണം? ഉത്തരം: ഒരു തയമ്മും. രണ്ട് കാലും അപ്രകാരം തന്നെയാണ്. പത്തൊൻപത്. എങ്ങനെയാണ് തയമ്മുമിന് നിയ്യത്ത് ചെയ്യേണ്ടത്? ഉത്തരം: നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതലാണ് തയമ്മുമിൻ്റെ നിയ്യത്ത്. ഇരുപത്. തയമ്മുമിൻ്റെ നിയ്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: നിസ്കാരത്തെ ഹലാലാക്കാൻ എന്നോ സുന്നത്ത് നിസ്കാരത്തെ ഹലാലാക്കാൻ എന്നോ കരുതിയാൽ ഫർള് നിസ്കരിക്കാൻ പാടുള്ളതല്ല. അശുദ്ധിയെ ഉയർത്തുന്നു എന്നോ തയമ്മും എന്ന ഫർളിനെ വീട്ടുന്നു എന്നോ നിയ്യത്ത് ചെയ്താലും മതിയാവുകയില്ല.
ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി എന്ന് കരുതിയാൽ ഫർള് നിസ്കാരം ഒന്ന് മാത്രവും ജനാസ നിസ്കാരവും മറ്റ് സുന്നത്ത് നിസ്കാരങ്ങളും എത്ര തവണയും നിസ്കരിക്കാം. ഇരുപത്തിയൊന്ന്. തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദ്ദാവൽ, വെള്ളം ഇല്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിക്കൽ എന്നിവ കൊണ്ടും തയമ്മും ബാത്തിലാകും. ഇരുപത്തിരണ്ട്. തയമ്മും ചെയ്തു നിസ്കരിച്ചാൽ മടക്കേണ്ടതില്ലാത്ത നിസ്കാരങ്ങൾ ഏതെല്ലാം? ഉത്തരം: രോഗത്തിന് വേണ്ടിയോ മുറിവിന് വേണ്ടിയോ ഹലാലായ യാത്രക്കാരന് വെള്ളം ലഭിക്കാത്തതിന് വേണ്ടിയോ തയമ്മും ചെയ്തു നിസ്കരിച്ചാൽ ആ നിസ്കാരം മടക്കേണ്ടതില്ല. അതുപോലെ തയമ്മും ചെയ്യുന്ന അവയവത്തിൽ മറയുണ്ടെങ്കിൽ അത് നീക്കാൻ കഴിയാത്തതാണെങ്കിൽ അത് മറച്ചത് വുളൂഓട് കൂടിയാണെങ്കിൽ ആ നിസ്കാരം മടക്കേണ്ടതില്ല. ഇരുപത്തിമൂന്ന്. തയമ്മുമിൻ്റെ സുന്നത്തുകൾ ഏതെല്ലാം? ഉത്തരം: ഒന്നാമത്തെ അടിയിൽ മോതിരം ഊരുക, രണ്ട് അടിയിലും വിരലുകൾ അകറ്റുക, തടവൽ പൂർത്തിയാകുന്നതിന് മുമ്പ് കൈ ഉയർത്താതിരിക്കുക എന്നിവയെല്ലാം സുന്നത്താണ്. രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ നിർബന്ധവുമാണ്. ഇരുപത്തിനാല്. തയമ്മും ചെയ്യൽ വാജിബായ സന്ദർഭങ്ങൾ ഏതെല്ലാം? ഉത്തരം: വെള്ളം ലഭിക്കാതിരിക്കുകയോ ഉപയോഗിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ വുളൂഇനും കുളിക്കും പകരം തയമ്മും ചെയ്യൽ വാജിബാണ്. ഇരുപത്തിയഞ്ച്. നജസുകൾ എത്ര വിധം, ഏതെല്ലാം? ഉത്തരം: നജസുകൾ മൂന്ന് വിധമാണ്. ഒന്ന് മുഅല്ലൾ, അതായത് കഠോരമായത്. രണ്ട് മുതവസ്സിത്ത്, അതായത് മധ്യനിലയിലുള്ളത്. മൂന്ന് മുഖഫഫ്, അതായത് ലഘുവായത്. ഇരുപത്തിയാറ്. മുഅല്ലളായ നജസുകൾ ഏതെല്ലാം? ഉത്തരം: നായ, പന്നി, അവയിൽ നിന്ന് ജന്മമെടുത്തത് ഇവയാണ് മുഅല്ലളായ നജസ്. ഇരുപത്തിയേഴ്. മുതവസ്സിത്തായ നജസുകൾ ഏതെല്ലാം? കാഷ്ടം, മൂത്രം, രക്തം, ചലം, മദിയ്, വദിയ്, ആമാശയത്തിലെത്തിയ ശേഷം ഛർദ്ദിച്ചത്, മനുഷ്യൻ അല്ലാത്ത ഭക്ഷിക്കപ്പെടാത്ത ജീവികളുടെ പാല്, മൃഗങ്ങൾ തീട്ടി അരച്ചത്, മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവ അല്ലാത്തതിൻ്റെ ശവം, ലഹരിദ്രാവകങ്ങൾ എന്നിവയെല്ലാം മുതവസ്സിത്തായ നജസുകളാണ്. ഇരുപത്തിയെട്ട്. മുഖഫഫായ നജസ് ഏതാണ്? ഇത് എങ്ങനെയാണ് ശുദ്ധിയാക്കുന്നത്? ഉത്തരം: രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത പാൽ അല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രമാണ് മുഖഫഫായ നജസ്. ഇത് ശുദ്ധിയാക്കാൻ നജസായ സ്ഥലം മുഴുവൻ എത്തുന്ന നിലക്ക് മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, കഴുകേണ്ടതില്ല. ഇരുപത്തി ഒൻപത്. കിണറിലെ കുറഞ്ഞ വെള്ളം മലിനമായാൽ എന്തു ചെയ്യണം? ഉത്തരം: അതിലേക്ക് വെള്ളം ഒഴിച്ച് രണ്ട് കുല്ലത്ത് തികക്കുകയാണ് വേണ്ടത്. മുപ്പത്. മുഅല്ലളായ നജസ് എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? ഉത്തരം: മുഅല്ലളായ നജസ് കൊണ്ട് മലിനമായാൽ ഏഴ് തവണ കഴുകണം. അതിൽ ഒരു തവണ ശുദ്ധിയുള്ള മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കുകയും വേണം. നജസിൻ്റെ തടിയുണ്ടെങ്കിൽ ആദ്യം അത് നീക്കണം. അതിനായുള്ള കഴുകൽ എത്ര പ്രാവശ്യമായാലും ഒരു തവണയായി മാത്രമേ പരിഗണിക്കുകയുള്ളൂ. മുപ്പത്തിയൊന്ന്. മുതവസ്സിത്തായ നജസ് എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്?
ഉത്തരം: മുതവസ്സിത്തായ നജസ് കൊണ്ട് മലിനമായത് നജസിന്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. പ്രയാസപ്പെട്ട് കഴുകിയിട്ടും നിറമോ മണമോ രണ്ടാലൊന്ന് നീങ്ങുന്നില്ലെങ്കിൽ വിരോധമില്ല. രണ്ടും കൂടിയോ രുചി മാത്രമോ അവശേഷിച്ചാൽ ശുദ്ധിയാകുന്നതല്ല. മുറിച്ചു കളയൽ അല്ലാതെ മാർഗമില്ലാത്ത ഘട്ടത്തിൽ പൊറുക്കപ്പെടുന്നതുമാണ്. മുപ്പത്തിരണ്ട്. നജസുകളിൽ നിന്ന് ശുദ്ധിയാകുന്നവ ഏതെല്ലാം? ഉത്തരം: നജസുകളിൽ നിന്ന് ലഹരിദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊണ്ടത് എന്നിവ അല്ലാത്ത ശവത്തിന്റെ തോൽ ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാകും. മറ്റൊന്നും ശുദ്ധിയാകുന്നതല്ല. നജസുകളിൽ നിന്ന് ലഹരിദ്രാവകങ്ങൾ നജസുകളിൽ നിന്ന് ലഹരിദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊണ്ടത് എന്നിവ അല്ലാത്ത ശവത്തിന്റെ തോൽ ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാകും. മറ്റൊന്നും ശുദ്ധിയാകുന്നതല്ല. മുപ്പത്തിമൂന്ന്. ഭക്ഷിക്കപ്പെടുന്ന ജീവികളിൽ നിന്ന് പിരിഞ്ഞ രോമം, തൂവൽ, ശവത്തിന്റെ തോലുറച്ച മുട്ട, നായ, പന്നി അല്ലാത്തവയുടെ മനിയ്യ്, എട്ടുകാലിയുടെ വല എന്നിവയുടെ വിധി എന്താണ്? ഉത്തരം: ഇവയെല്ലാം ത്വാഹിറാണ്.